Hi everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം മലയാളത്തിൽ എക്സാം എഴുതാൻ സാധിക്കുമെന്ന്. അപ്പൊ ഈ മലയാളത്തിൽ എക്സാം എഴുതുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാ എന്നുള്ളൊരു കാര്യം എല്ലാ സ്റ്റുഡൻസിനും അറിയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതുമ്പോഴും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ BA സോഷ്യോളജിയോ അല്ലെങ്കിൽ BA എക്കണോമിക്സോ ഒക്കെ എടുത്ത സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും, മെയിൻ പേപ്പറും ഉണ്ടായിരിക്കും, കോമൺ പേപ്പേഴ്സും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ മെയിൻ പേപ്പറൊക്കെ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ മലയാളത്തിലാണ് എക്സാം എഴുതുന്നതെങ്കിൽ അത് എൻഡിങ് വരെ മലയാളത്തിൽ തന്നെ നിങ്ങൾ എക്സാം എഴുതാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു ക്വസ്റ്റ്യൻ മലയാളത്തിലും ഒരു ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലും നിങ്ങൾ എഴുതാൻ ശ്രമിക്കരുത്. കാരണം അത് വാലുവേറ്റ് ചെയ്യുന്ന ആൾക്കും ബുദ്ധിമുട്ടായിരിക്കും, കൂടാതെ തന്നെ നിങ്ങളെ മാർക്കിനെ അത് ബാധിക്കുന്നതാണ്. അപ്പൊ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കോമൺ പേപ്പർ ആയിരിക്കും EVS. അത് നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ മിക്സ് ചെയ്ത് എഴുതാവുന്നതാണ്. അത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ മലയാളത്തിലാണ് നിങ്ങൾ എക്സാം എഴുതുന്നത് എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ടെല്ലാം ഫോളോ അപ്പ് ചെയ്യുക, നന്നായിട്ടിരുന്ന് പഠിക്കുക. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് കമ്പാരിറ്റീവ്ലി മാർക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പൊ ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പൊ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Keep going, happy learning.